ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നാട്ടിൽ നിന്ന് തന്നെ ഇൻറർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് സ്വന്തമാക്കാൻ കഴിയും. എത്ര പേർക്കറിയാം ഇങ്ങനെയൊരു സൗകര്യമുള്ളത്? നാട്ടിലെ RTO ഓഫീസുകളിലാണ് ഇതിനുള്ള സൗകര്യമുള്ളത്. വളരെ ചെറിയ ദിവസം കൊണ്ട് തന്നെ ഈ പെർമിറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. നിങ്ങൾ ഏത് രാജ്യത്തേക്കാണ് പോകുന്നത് എന്ന കാര്യം ആദ്യം തന്നെ RTO ബോധ്യപ്പെടുത്തുക. അതിനുശേഷം നിങ്ങളുടെ പാസ്പോർട്ടും പോകുന്ന വിമാനത്തിൻ്റെ ടിക്കറ്റും അതുപോലെ യാത്രാ സമയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം RTO അറിയിക്കുക. പരിവാഹൻ വെബ്സൈറ്റിലൂടെ അപേക്ഷാ ഫോറം എടുത്തുകൊണ്ട് അപേക്ഷിക്കുകയും ചെയ്യുക. 1000 രൂപയാണ് ഇതിനുള്ള ചാർജായിട്ട് ഈടാക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ പെർമിറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പെർമിറ്റ് ലഭിക്കാത്ത ചില ആളുകളുണ്ട്. അതായത് ഈ നാട്ടിലെ ഏതെങ്കിലും ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചിട്ടുള്ള, ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ ഇത്തരത്തിലുള്ള പെർമിറ്റുകൾ നൽകാതിരിക്കാൻ വേണ്ടി RTOയ്ക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഇൻറർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് സ്വന്തമാക്കാൻ ഉടനെ തന്നെ നാട്ടിലെ RTO ഓഫീസുകളിലേക്ക് ചെല്ലുക.